Hi friends, welcome to our channel. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് കാറായ ബി സിക്സിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു വലിയ സ്പോർട്ടി ലുക്കാണ് ഫീൽ ചെയ്യുന്നത്. അതായത് ലൈക്ക് നമ്മുടെ സ്പോർട്ടി കാറായിട്ട് ടെസ്ലയൊക്കെ പോലെ. പിന്നെ ഇതിൻ്റെ സൈസ് പറയുവാണെങ്കിൽ നമുക്ക് ലെങ്ത്ത് വരുന്നത് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് മില്ലിമീറ്ററും വിഡ്ത്ത് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മില്ലിമീറ്ററും ഹൈറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തേഴ് മില്ലിമീറ്ററുമാണ്. പിന്നെ ഇതിന് തരക്കേടില്ലാത്ത ബൂട്ട് സ്പേസും ഉണ്ട്. നമുക്കൊരു നാനൂറ്റമ്പത്തഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസാണ് ഇതിനുള്ളത്. പിന്നെ ഇതിൻ്റെ ടയർ സ്പേസ് വരുന്നത് സിക്സ് നയൻ നയൻ ആണ്. അതായത് അത്യാവശ്യം വലിയൊരു ടയർ സ്പേസ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലുക്ക് വൈസ് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ലുക്ക് തന്നെ മെയിൻ അട്രാക്ഷനാണ്. അതുപോലെ തന്നെ ഇതിൽ ബി എന്ന ബാഡ്ജിങ് അല്ലാതെ മഹീന്ദ്രയുടെ മറ്റ് ലേബലിംഗ് ഒന്നും ഫ്രണ്ടിൽ കൊടുത്തിട്ടില്ല. ജസ്റ്റ് ബാക്കിൽ മഹീന്ദ്രയുടെ ഏറ്റവും പുതിയൊരു എംബ്ലം കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഇൻറ്റീരിയർ പറയുകയാണെങ്കിൽ ഒത്തിരി ഫ്യൂച്ചറിസ്റ്റിക് മോഡലാണെന്ന് നമുക്ക് പറയാൻ പറ്റും. Simply like an aircraft cockpit. നമുക്ക് മൊത്തത്തിൽ ബിയുടെ ഒരു ഫീച്ചേഴ്സ് എടുത്ത് നമുക്ക് ഏതാണ്ടൊരു thirty three types of features നമുക്ക് പറയാൻ പറ്റും. അതിനകത്ത് ഈ ബി എന്ന് പറയുന്നത് തന്നെ ബോൺ ഇലക്ട്രിക് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത് തന്നെ. നമുക്കിതിൻ്റെ ഫ്രണ്ട് ലൈറ്റ് വരുന്നത് തന്നെ ഗ്രൂമിയാണ്. അതായത് ഡാൻസിങ് ഫ്രണ്ട് ലൈറ്റാണ് നമുക്കിതിനകത്ത് ഫ്രണ്ടിൽ കാണാൻ പറ്റുക. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മൾ അടിപൊളി ലുക്കാണ് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ തന്നെ, ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണുമ്പോൾ. അതുപോലെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഡബിൾ ലെയർ സാൻഡ്വിച്ച് ഗ്ലാസ് ആണ്. അതായത് നമ്മുടെ ninety nine point nine percentage U V protected ആണ്. നമുക്ക് കമ്പനി ഇതിന് ഫൈവ് ഹൺഡ്രഡ് എബവ് റേഞ്ചാണ് പറയുന്ന ബാറ്ററിക്ക്. അതുപോലെ തന്നെ ലൈഫ് ടൈം വാറണ്ടി ഉണ്ട്. ഇനി ഇത് സെക്കൻഡ് ഓണർ ആണെങ്കിൽ തന്നെ നമുക്ക് രണ്ട് ലക്ഷം കിലോമീറ്റർ റേഞ്ചും അതുപോലെ തന്നെ ടെൻ ഇയേഴ്സ് ബാറ്ററി വാറണ്ടിയാണ് കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് ഏഴ് എയർ ബാഗ് വരുന്നുണ്ട്. ഹൈലി പ്രൊട്ടക്റ്റഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹൈലി ക്യാമറ ഡിറ്റക്ഷൻ ഉണ്ട്. നമ്മളിപ്പോൾ ഉറക്കപ്പിച്ചായി ഡ്രൈവിംഗ് പ്രോപ്പർ അല്ലാതെയൊക്കെ തോന്നുവാണെങ്കിൽ തന്നെ നമുക്ക് വാർണിംഗ് തന്നുകൊണ്ടിരിക്കും. വോയിസ് അസിസ്റ്റൻസ് ആയിട്ടും അത് തന്നെ ഉണ്ടാവും. പിന്നെ അതിനകത്ത് വരുന്ന അഡാസിൻ്റെ ട്വൻറ്റി പ്ലസ് കൺട്രോൾ മെഷീനാണ്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ ഓവർടേക്ക് ചെയ്ത് കയറി പൊക്കോളും. പിന്നെ ഇതിനകത്ത് പറയുകയാണെങ്കിൽ നമുക്ക് സിക്സ്റ്റീൻ സ്പീക്കേഴ്സ് ഉണ്ട്. വൺ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് വാട്ടാണ് സൗണ്ട് സിസ്റ്റം വരുന്നത്. അതുപോലെ തന്നെ ഇൻഫിനിറ്റി റൂഫാണ്, മൂൺ റൂഫാണ്. നമുക്ക് sixteen million types of colour set ഇതിനകത്ത് അവൈലബിൾ ആണ്. പിന്നെ ഈ വണ്ടിയുടെ തിയേറ്റർ അല്ലെങ്കിൽ സ്റ്റേഡിയം എഫക്റ്റിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. നല്ല ഉഗ്രൻ സൗണ്ട് സിസ്റ്റം. നമുക്ക് സ്റ്റേഡിയത്തിലിരുന്നോ അല്ലെങ്കിൽ നമുക്ക് ഒരു തിയേറ്ററിലിരുന്നോ ഒരു പാട്ടൊക്കെ കേൾക്കുന്ന ആ ഒരു എഫക്റ്റിൽ ആ ഒരു സൗണ്ടിൽ നമുക്ക് കേൾക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ വോളിയം ഡിറ്റക്ഷനും നല്ല ഹൈ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിതിലെ ക്യാമറ ഉപയോഗിച്ച് വീഡിയോ കോൾ ചെയ്യാൻ പറ്റും, സൂം മീറ്റിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പറ്റും. കമ്പനി ഈ ക്യാമറേനെ വിളിക്കുന്നത് ഐഡൻറ്റിറ്റി എന്നാണ്. അപ്പോൾ നിങ്ങൾ ഓർത്ത് വെക്കണം ആ ഫീച്ചേഴ്സൊക്കെ എന്തൊക്കെയായിരിക്കുന്നു. പിന്നെ ഇതിനകത്ത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഫൈവ് റഡാർ ക്യാമറയും വൺ വിഷൻ ക്യാമറയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആളുകൾ ഡിറ്റക്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഓട്ടോമാറ്റിക്കലി സീറ്റ് അഡ്ജസ്റ്റ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ A C, wind, driving pattern, driving പൊസിഷനൊക്കെ adjust ആവും കേട്ടോ. ഇതിൽ നമുക്കൊരു എയ്റ്റ് ഡ്രൈവേഴ്സിൻ്റെ വരെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് നമുക്ക് പ്രീസെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഇനി നമ്മുടെ യങ്സ്റ്റേഴ്സിനൊക്കെ ഇഷ്ടപ്പെട്ട ഒരു കുറച്ച് ഫീച്ചേഴ്സ് ഞാൻ പറയാം. നമുക്കൊരു സീറോ ടു ഹൺഡ്രഡ് സ്പീഡിൽ പോകാനായിട്ട് നമുക്കൊരു സിക്സ് പോയിൻറ്റ് സെവൻ സെക്കൻഡ്സ് മതി ഈ ഒരു വണ്ടി കൊണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു ഹൺഡ്രഡ് കിലോമീറ്റർ സ്പീഡിൽ പോകുന്നൊരു വണ്ടി സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു നാൽപ്പത് മീറ്ററിനുള്ളിൽ നമുക്കിത് സ്റ്റോപ്പാക്കാൻ പറ്റും. അതുപോലെ ഒരു പാർക്ക് ഇൻ പാർക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വണ്ടി എടുത്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ട്രാഫിക്കിൽ പെട്ട് പോയ വണ്ടി എടുത്തെടുത്ത് തന്നെ തിരിച്ച് ഓട്ടോമാറ്റിക്കലി റിവേഴ്സ് എടുത്ത് പാർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിനകത്തുണ്ട് കേട്ടോ. പിന്നെ പറയാൻ പറ്റുന്ന ഒരു ഫീച്ചറാണ് ബൂസ്റ്റപ്പ് മോഡ് എന്ന് പറയുന്നത്. നമുക്കൊരു ടെൻ സെക്കൻഡ് കൊണ്ട് നമ്മുടെ ഫ്രണ്ടിലുള്ള വണ്ടീനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്ന ഒന്നാണ് ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷൻ എന്ന് പറയും. നമുക്ക് കാണാത്ത വണ്ടികളൊക്കെ, അതായത് നമ്മുടെ സൈഡിലൊക്കെ വരുന്ന ചില ചിലപ്പോൾ ചെറിയ വണ്ടികളൊക്കെ നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ലെന്ന് വരും. അങ്ങനെയുള്ള വണ്ടികളെയൊക്കെ നമുക്ക് ഡിറ്റക്ട് ചെയ്ത് നമുക്ക് കാണിച്ചു തരികയും ചെയ്യും. അതുപോലെ തന്നെ റിയർ വ്യൂ മിറർ സ്പെഷ്യലി ആയിട്ട് നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് വരുന്ന എല്ലാ ഹൈലൈറ്റഡ് ലൈറ്റുകളും നമുക്ക് കട്ട് ഓഫ് ചെയ്ത് തരുകയും ചെയ്യും. പിന്നെ വണ്ടികൾ മാത്രമല്ല, നമുക്കിതുപോലെ ആനിമൽസൊക്കെ ഫ്രണ്ടിൽ വരുവാണെങ്കിൽ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ ഈസി ആയിട്ട് ഇത് കാണിച്ചു തരുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതിനകത്ത് നമുക്ക് ഗുഡ് ഫോർ പെറ്റ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പെറ്റ് മോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനൊക്കെ ഉണ്ട്. നമുക്ക് പെറ്റ്സിനെ ഈസി ആയിട്ട് നമുക്കിതിനകത്ത് ക്യാരി ചെയ്യാൻ പറ്റും. ഇങ്ങനെ അതിൻ്റെ അവർക്ക് വേണ്ടിയുള്ള നമ്മുടെ എയർ സർക്കുലേഷൻ അടക്കം എല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്കൊരു ഡ്രൈവർ ഇല്ലാത്തൊരു ഡ്രൈവർലെസ് കാർ എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. നമുക്ക് വേണമെങ്കിൽ പറയാം, ഈ റിമോട്ട് കാറൊക്കെ ഇല്ലേ, പിള്ളേർ കളിക്കാൻ ഉപയോഗിക്കുന്ന റിമോട്ട് കാർ പോലെ അതുപോലെ നമുക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ട് ഈ ഒരു കാറിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. നമുക്കൊരു റിമോട്ട് ഉപയോഗിച്ച് വർക്ക് ചെയ്യിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു വണ്ടിയുടെ ചുറ്റുമുള്ള വിഷ്വൽസ് നമുക്ക് കാണാൻ പറ്റുന്നു. ഇപ്പോൾ അതുപോലെ തന്നെ വണ്ടിയിൽ നമ്മുടെ ഫ്രണ്ടിൽ സൈഡിൽ ആരെങ്കിലും ചാരി നിൽക്കുകയോ അതുപോലെ തന്നെ വണ്ടിയുടെ സൈഡിലിട്ട് വല്ല ഉരയ്ക്കുകയോ സ്ക്രാച്ച് ആക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് വണ്ടി നമുക്ക് ചുറ്റുമുള്ള ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഇതിനകത്തുണ്ട്. പിന്നെ മിക്ക കാറുകളിലും വരുന്നൊരു പ്രശ്നമാണ് നമുക്ക് വൈപ്പർ മിക്കപ്പോഴും വർക്കാവും. വെള്ളം വാട്ടർ ഇല്ലെങ്കിലും വൈപ്പർ വർക്കാവും. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വാട്ടർ ഇല്ലെങ്കിൽ വൈപ്പർ വർക്കാകില്ല. അങ്ങനെ ഒരു ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് സ്പേസ് ഉണ്ട്. ആ ഫ്രണ്ടിലെ സ്പേസിൽ നമുക്ക് ഓട്ടോ വാഷ് ചെയ്യാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇത്തിരി അഴുക്കൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ഫ്രണ്ട് സ്പേസിൽ നമുക്ക് ബൂട്ട് സ്പേസ് ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ആ സ്പേസിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് അവിടെ അഴുക്കായി കഴിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് കഴുകാൻ പറ്റും. ഒരു നോബ് പോലൊരു സാധനമുണ്ട്, അത് ഊരിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളം വാഷ് ഓഫ് ചെയ്ത് കളയാൻ പറ്റും കേട്ടോ. ഈ ഒരു വണ്ടിക്ക് എം ക്യാപ്പിൻ്റെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് പൈലിംഗ് സസ്പെൻഷനാണ്, പല ഡിസ്പ്ലേയും ഉണ്ട്. അതുപോലെ തന്നെ ആ ഡിസ്പ്ലേസൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ ഇതിനകത്ത് നമുക്കിപ്പോൾ ഇത്രയും നേരം പറഞ്ഞു വെച്ച ഈ ഫീച്ചേഴ്സൊക്കെ നമ്മുടെ പ്രീമിയം വണ്ടികളിലുള്ള പോലെ തന്നെയാണ്. അതുപോലെ തന്നെ സേഫ്റ്റിക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല കേട്ടോ നമ്മുടെ ഈ ബി സിക്സിൻ്റെ മോഡൽ മഹീന്ദ്ര ഇറക്കിയിരിക്കുന്നതിൽ. അപ്പോൾ ഇത്രയും വർഷത്തെ ഒരു ബ്രേക്കിന് ശേഷം മഹീന്ദ്ര ഇറക്കിയിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ഈ ഇലക്ട്രിക് വണ്ടികളിൽ ഏറ്റവും ടോപ്പ് റേറ്റിൽ വരുന്ന വണ്ടികൾ ഒന്ന് വണ്ടിയിൽ ഒന്നാണെന്ന് തന്നെ നമുക്ക് പറയാം. അതായത് നമ്മുടെ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന എല്ലാ ഇലക്ട്രിക് വണ്ടികളിലും ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ബി സിക്സ് മോഡൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇത് ടെസ്റ്റ് ഡ്രൈവിനെങ്കിലും കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി വണ്ടിയാണ്.
എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ സൗണ്ട് സിസ്റ്റം ആയാലും ഡിസ്പ്ലേ ആയാലും ഇതിൻ്റെ സെക്യൂരിറ്റി മെഷേഴ്സ് ആയാലും എല്ലാം നല്ല സെറ്റപ്പാണ്. ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം പറയുകയാണെങ്കിൽ തന്നെ നമ്മുടെ എ ആർ റഹ്മാൻ്റെ സ്വന്തമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അതുപോലെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക്. അത് നമുക്കൊരു എയർക്രാഫ്റ്റ് മോഡൽ നമുക്ക് സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് കിട്ടുവാണെങ്കിൽ, ഓടിക്കാൻ കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മേടിക്കാനുള്ള സാമ്പത്തികം നമുക്കുള്ളതുപോലെ മേടിക്കാം, അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണോ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.